ദേവികുളങ്ങര പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു. Health inspector H Shanavas, ASHA worker Ambika Shah Jahan Ambika Shah Jahan, Chemath Ravi, Muraleedharan Pillai, മേറ്റുമാരായ ഷീജ, സരള, അനിത, ഇന്ദിരാമ്മ, ഉഷ എന്നിവർ സംസാരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, ഹരിത കർമ്മസേനാ അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ചേർന്നാണ് ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരം സന്നദ്ധ പ്രവർത്തകരാണ് ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നത്. പതിനഞ്ച് വാർഡുകളിലും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളിലായി ശുചീകരണ പ്രവർത്തനം നടത്തും. ഓടകൾ, തോടുകൾ, വീട്, ഓഫീസ്, സ്കൂൾ തുടങ്ങിയ സ്ഥലങ്ങളും മലിനമായി കിടക്കുന്ന പ്രദേശങ്ങളും വൃത്തിയാക്കും. നീരൊഴുക്ക് തോട് തടസ്സപ്പെട്ട് കിടക്കുന്ന ഭാഗങ്ങൾ വൃത്തിയാക്കും. ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന മഴക്കാല ശുചീകരണ പ്രവർത്തന യജ്ഞത്തിൽ മുഴുവൻ നാട്ടുകാരും പങ്കെടുക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു. C D Net News, Kayamkulam.